അച്ചു, ഞാനെന്താ അല്ലിയോട് പറയേണ്ടത്? ലാപ്പിൽ മുഴുകിയിരിക്കുന്ന ആയുഷിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് വേണു ചോദിച്ചു. ആയുഷ് ഒന്നും മിണ്ടുന്നില്ല. അച്ചു, വേണുവേട്ടന് എന്താ വേണ്ടത്? ഞാൻ അല്ലിയോട് എന്താ പറയേണ്ടത്? അതെന്നോടാണോ ചോദിക്കേണ്ടത്? ഇപ്പോൾ വേണുവേട്ടൻ്റെ അല്ലിക്കുട്ടി ഉറങ്ങിക്കോ, ഞാൻ സ്വസ്ഥമായിട്ടിരുന്ന് ഒന്ന് ആലോചിക്കട്ടെ, നാളെ രാവിലെ ഞാൻ വിളിക്കാം. ഇത് ഞാനാണോ പറഞ്ഞത്? അല്ല, ഞാൻ. ആ, അപ്പോൾ ആരാ അതിന് പ്രതിവിധി കാണേണ്ടത്? അച്ചു. അച്ചു അല്ല, വേണുവേട്ടൻ. അച്ചു വെറുതെ കളിക്കല്ലേ, വേണുവേട്ടൻ്റെ പൊന്നല്ലേ? ഉം പൊന്നല്ല, വെള്ളിയാ. അച്ചു, എനിക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ട്. വേണുവേട്ടന് ദേഷ്യം വന്നാൽ എനിക്കെന്താ? ശരി, നാളെ മോർണിംഗിൽ ഞാൻ നാട്ടിലേക്ക് പോവുക. എനിക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തേക്ക്. ആയുഷ് പെട്ടെന്ന് മുഖമുയർത്തി വേണുവിനെ നോക്കി. സീരിയസ്? ഉം. അപ്പോൾ ഞാൻ വേണ്ടേ? വേണ്ട. ആയുഷ് ഉറക്കെ ചിരിച്ചു. എൻ്റെ വേണുവേട്ടാ, നാളെ രാവിലെ നന്ദയെ വിളിച്ച് പറ കല്യാണത്തിന് സമ്മതിച്ചോളാൻ. ശത്രുക്കൾ സമാധാനമായി ഇരുന്നോട്ടെ. നമുക്ക് സാറ്റർഡേ മോർണിംഗിൽ ഇവിടെ നിന്നും തിരിക്കാം. ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഉറപ്പല്ലേ? ഉറപ്പ്. അച്ചു, ഇനി എന്താ തടസ്സം? അവളുടെ മനസ്സിന്ന് തുറന്നില്ലേ? അവൾക്ക് ആരോടും പ്രണയമില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ പിന്നെ അച്ചുവിന് അല്ലിയെ പ്രണയിക്കാലോ, കല്യാണം കഴിക്കാലോ. വേണു ആയുഷിനോട് ഒന്നുകൂടി ചേർന്നിരുന്നു. വേണുവേട്ടാ, അവൾക്കെൻ്റെ കണ്ണ് കാണുന്നതേ പേടിയാണെന്ന് പറയുന്നു. ഞാൻ കലിപ്പനാണെന്ന് പറയുന്നു. ഞങ്ങൾ തമ്മിൽ ചേരില്ല വേണുവേട്ടാ. നമുക്ക് നല്ലൊരു പയ്യനെ അവൾക്കായി കണ്ടെത്താം. എന്തായാലും ആദിക്ക് ഞാൻ അവളെ കൊടുക്കില്ല, അനിരുദ്ധനും കൊടുക്കില്ല. ആദി നല്ലവനായിരുന്നുവെങ്കിൽ പാർത്ഥസാരഥിയുടെ മകനാണെന്നൊന്നും ഞാൻ നോക്കില്ലായിരുന്നു. ആരെതിർത്താലും ഞാൻ കൈപിടിച്ചു കൊടുക്കുമായിരുന്നു. ഇനി എന്തിനാ അച്ചു വേറെ ഒരാൾ? നീ അവളെ കല്യാണം കഴിക്കുന്നതല്ലേ നിന്റെ മുത്തച്ഛനും ഇഷ്ടം? അത് കേട്ടതും ആയുഷ് ഉറക്കെ ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നേ? അതെൻ്റെ മുത്തച്ഛൻ്റെ ബിസിനസ് തന്ത്രമല്ലേ, അന്യർക്ക് സ്വത്ത് പങ്കുവെച്ച് പോകാതിരിക്കാൻ. എൻ്റെ വേണുവേട്ടൻ ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ലല്ലേ? അതിനു മറുപടിയായി വേണു ഒരു മങ്ങിയ ചിരി ചിരിച്ചു. വേണുവേട്ടാ, നമുക്ക് നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങി നേരെ നന്ദയുടെ വീട്ടിൽ പോകണം. എന്നിട്ട് എല്ലാ കാര്യവും അദ്ദേഹത്തോട് പറയണം. അദ്ദേഹം തനിച്ചല്ല, നമ്മളും കൂടെയുണ്ടെന്നും ഇപ്പോൾ കൂടെ കൂടിയിരിക്കുന്നവർ ശത്രുക്കളാണെന്നും നമുക്ക് അദ്ദേഹത്തെ അറിയിക്കണം. ഉം, അത് വേണ്ടതാ. അപ്പോൾ പിന്നെ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ചെക്കന്മാരെ മാറ്റി കളിക്കില്ലല്ലോ. ആ, എങ്കിൽ എൻ്റെ വേണുവേട്ടൻ പോയി കിടന്നുറങ്ങാൻ നോക്ക്. നാളെയും മറ്റന്നാളും ഫുൾ ടൈം ഓഫീസിൽ വർക്കുണ്ടാവും. എന്നാലേ സാറ്റർഡേ ഇവിടെ നിന്നും പോകാനൊക്കൂ. ആയുഷ് പറഞ്ഞതും വേണു ഉടനെ ബെഡിൽ ചെന്ന് വീണ് കഴിഞ്ഞു. പിറ്റേന്ന് കാലത്ത് തന്നെ വേണു അളകയെ വിളിച്ച് ആയുഷ് ഏൽപ്പിച്ച കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് വേണു ചില കാര്യങ്ങൾ രഹസ്യമായി അവളെ ഏൽപ്പിച്ചു. അല്ലേ, ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ഒരു കാരണവശാലും ആരും അറിയരുത്. അത് വാങ്ങാനായി ആരെയും ഏൽപ്പിക്കരുത്. ആദ്യമായി ഒരിക്കലും ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്. ഇല്ല വേണുവേട്ടാ, ഞാൻ ശ്രദ്ധിച്ചോളാം, ആരും അറിയില്ല.
എങ്കിൽ അല്ലിക്കുട്ടി ഫോൺ വെച്ച് നല്ല കുട്ടിയായി ഓഫീസിൽ പോകാൻ നോക്ക്. ഫോൺ ഓഫ് ചെയ്ത് തിരിഞ്ഞതും കൈകൾ മാറത്ത് പിണച്ച് കെട്ടി നിൽക്കുന്ന ആയുഷിനെ കണ്ട് വേണു ഒന്ന് അന്താളിച്ചു. ഉം, എന്തായിരുന്നു ഒരു രഹസ്യം പറച്ചിൽ? ഞാൻ കേൾക്കാൻ പാടില്ലാത്തതാണോ? അച്ചു കേൾക്കാൻ പാടില്ലാത്ത എന്ത് രഹസ്യമാണ് എനിക്കുള്ളത്? എന്നാലും ഈ കാര്യം ഇപ്പോൾ ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ അതിന് ഒരാവശ്യം വന്നില്ലെങ്കിലോ? പിന്നെ അതും പറഞ്ഞ് എന്നെ കളിയാക്കാൻ നിൽക്കും. എന്തിനാ ഞാൻ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങുന്നേ? അപ്പോൾ അറിയാം മണ്ടത്തരങ്ങളെ ഈ തലമണ്ടയ്ക്കകത്ത് ഉത്ഭവിക്കൂ എന്ന്, അല്ലേ? അതും പറഞ്ഞ് ആയുഷ് വേണുവിൻ്റെ തലയൊന്ന് ഉഴിഞ്ഞു കൊടുത്തു. വേണു പല്ലൊന്ന് ഇളിച്ചു കാട്ടിയിട്ട് തോർത്തെടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. അന്ന് അളക ഓഫീസിൽ പോയതിനു ശേഷം ഹരിപ്രസാദ് പാർത്ഥസാരഥിയെ വിളിച്ചു. ഹരി പറയൂ, മോളെന്ത് പറഞ്ഞു? അവളെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചിട്ടുണ്ട് വക്കീലെ. ഞായറാഴ്ച കല്യാണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കോളൂ. ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ശരി, ഞാൻ ഇപ്പോൾ തന്നെ ആദിയും കൂട്ടി അങ്ങോട്ട് വരാം. പാർത്ഥസാരഥി ഫോൺ വെച്ച് അരമണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ ആദിത്യനെയും കൂട്ടി അവിടെ എത്തി. അവരെ കണ്ടതും ഹരിപ്രസാദ് ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ആദി ഹരിപ്രസാദിന്റെ അടുത്തായി ചെന്നിരുന്നു. നീ പറഞ്ഞതെല്ലാം സത്യമല്ലേ? നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണല്ലോ അല്ലേ? അതെ അങ്കിൾ. പക്ഷേ അങ്കിളിനെ ഒരിക്കലും ധിക്കരിക്കില്ലെന്നും അവളുടെ ഇഷ്ടം അങ്കിളിനെ അറിയിക്കില്ലെന്നും ഒക്കെയാണ് അവളുടെ വാശി. അങ്കിൾ കാണിക്കുന്ന ഒരാളെ ഒരെതിർപ്പുമില്ലാതെ കല്യാണം കഴിക്കുമെന്നാണ് അവൾ പറയുന്നത്. എനിക്കറിയാം എൻ്റെ അല്ലിയെ. കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ കല്യാണത്തിന് മുൻപ് കാണാൻ പറ്റാത്തതാണ് അവളുടെ ദേഷ്യം മുഴുവൻ. അവളുടെ കഴുത്തിൽ ആദി താലി കെട്ടുന്ന നിമിഷം അവളുടെ മുഖം പൂ പോലെ വിടരുന്നത് എനിക്ക് കാണണം. എനിക്കെൻ്റെ മോൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വിലപിടിപ്പുള്ള വിവാഹ സമ്മാനം ആയിരിക്കും അത്. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്കിൾ കരയാതെ, ഞാൻ അവളെ ഇന്നോ ഇന്നലെയോ കാണുന്നതല്ലല്ലോ. എന്നോളം അവളെ മനസ്സിലാക്കിയ മറ്റാരുണ്ട്? എൻ്റെ കൂടെയുള്ള ജീവിതം അവൾക്ക് സന്തോഷത്തിൻ്റെതായിരിക്കും. അവളുടെ കണ്ണു നിറയാൻ ഞാൻ ഒരിക്കലും കാരണക്കാരനാവില്ല. ആദി അയാളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദി, എനിക്കൊരുപാട് സന്തോഷമായി മോനെ. ജീവിതത്തിൽ എല്ലാവരുടെ കയ്യിൽ നിന്നും അവഗണന മാത്രം ഏറ്റുവാങ്ങിയ കുട്ടിയാ. ഇനിയെങ്കിലും അവൾക്ക് അവളായി ജീവിക്കണം. അതിനാദ്യം ഒരു തുണയായെങ്കിൽ എല്ലാം ദൈവഹിതം. പാർത്ഥസാരഥി തൻ്റെ ചെറിയ ബാഗിൽ നിന്നും ആധാരമെടുത്ത് ഹരിപ്രസാദിൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ വിൽപത്രം എഴുതിയ ഫയലെടുത്ത് ഹരിപ്രസാദിൻ്റെ മുന്നിൽ വെച്ചു കൊടുത്തു. ഇത് വായിച്ചു നോക്കി സൈൻ ചെയ്തേക്ക്. ഹരിപ്രസാദ് പാർത്ഥസാരഥിയുടെ മുഖത്തേക്ക് നോക്കി. വായിക്കണമെന്നില്ല വക്കീലേ, ആദിയുടെ അച്ഛനല്ലേ നിങ്ങൾ. എൻ്റെ കുട്ടിക്ക് ദോഷമായതൊന്നും നിങ്ങൾ രണ്ടുപേരും ചെയ്യില്ല. അഥവാ നിങ്ങൾ അതിന് തയ്യാറായാലും ആദി ഒരിക്കലും അതിനനുവദിക്കില്ല. അതുകൊണ്ട് ഞാൻ എവിടെയാണ് ഒപ്പിടേണ്ടതെങ്കിൽ പറഞ്ഞാൽ മതി, ചെയ്തോളാം. പാർത്ഥസാരഥി പറഞ്ഞു കൊടുത്ത സ്ഥലത്തെല്ലാം ഹരിപ്രസാദ് ഒപ്പുവെച്ചു. ഫയൽ തൻ്റെ ബാഗിൽ തന്നെ തിരികെ വയ്ക്കുമ്പോൾ പാർത്ഥസാരഥിയുടെ ചുണ്ടിൽ വിജയത്തിൻ്റെ ഒരു ചിരി വിരിഞ്ഞിരുന്നു. അയാൾ ആ ചിരി ഹരിപ്രസാദ് കാണാതെ അതിവിദഗ്ധമായി ഒളിപ്പിച്ചു.
ആദിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഹരിപ്രസാദ് പറയുന്നത് കേട്ട് ആദി അയാളുടെ മുഖത്തേക്ക് നോക്കി. വേറെ ഒന്നുമല്ല, അലിയുടെ അമ്മയുടെ അക്കൗണ്ടിൽ കുറച്ച് പൈസ കിടപ്പുണ്ട്. അതെടുത്ത് അവൾക്ക് കുറച്ച് ഗോൾഡ് എടുക്കണം. സ്വർണം ഇടുന്നതൊന്നും അല്ലിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് മോഡലൊന്നും നോക്കേണ്ട കാര്യമില്ല. അന്നത്തെ ഒരു ദിവസത്തിനല്ലേ. അതോർത്ത് ഹരി ടെൻഷൻ അടിക്കണ്ട. അക്കൗണ്ടിലെ പണം അവിടെ തന്നെ കിടക്കട്ടെ. അത് പിന്നീട് ഹരിക്ക് തന്നെ ഉപകാരപ്പെടും. അളകനന്ദയ്ക്ക് ഇടാനുള്ള ഗോൾഡ് ശനിയാഴ്ച വൈകുന്നേരം ഞാനിവിടെ എത്തിക്കാം. അതൊന്നും വേണ്ട വക്കീലേ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം എൻ്റെ കുട്ടി അനാഥയല്ല. അവളുടെ ദേഹത്ത് ഇത്തിരി പൊന്നിടാനുള്ള സാമ്പത്തികം ഇപ്പോഴെനിക്കുണ്ട്. ശരി, ഞാൻ നിർബന്ധിക്കുന്നില്ല. ആദ്യം ആദ്യ സ്വർണമെടുത്ത് വരും. അന്നേരം ഹരി പണം കൊടുത്തോളൂ, അവൻ വാങ്ങിക്കോളും. പാർത്ഥസാരഥി എഴുന്നേറ്റ് ഹരിപ്രസാദിൻ്റെ അടുത്ത് ചെന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാണ്, ബാക്കിയെല്ലാം പറഞ്ഞ പോലെ. അവർ ഇറങ്ങിപ്പോകുന്നതും നോക്കി നിറഞ്ഞ സന്തോഷത്തോടെ ഹരിപ്രസാദ് ഇരുന്നു. അവർ പോയതും ഹരിപ്രസാദ് ഫോണെടുത്ത് വിനയനെ വിളിച്ചു. നീ ഒന്ന് ഇവിടം വരെ വരുമോ? അത്രയും ചോദിച്ച് അയാൾ ഫോൺ വെച്ചു. അരമണിക്കൂർ കഴിഞ്ഞതും വിനയനെത്തി. എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്? കുറച്ച് നീരസത്തോടെയാണ് ചോദ്യം. നിന്നോടെനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ അവിടെ ഇരിക്ക്. ഹരിപ്രസാദ് കസേര ചൂണ്ടി പറഞ്ഞു. മുഖം വല്ലാതെ തെളിവില്ലെങ്കിലും വിനയൻ കസേരയിലിരുന്നു. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിന്നെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാ. എന്തു കാര്യം? ഈ വരുന്ന ഞായറാഴ്ച അല്ലിയുടെ കല്യാണമാണ്. ഇവിടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ വച്ച് നടത്താനാണ് തീരുമാനം. അതിന് അനിരുദ്ധന്റെ കാലിലെ പ്ലാസ്റ്റർ വെട്ടിയില്ലല്ലോ, പിന്നെങ്ങനെ? സംശയം നിറഞ്ഞ കണ്ണുകളാൽ വിനയൻ ഹരിപ്രസാദിനെ നോക്കി. അനിരുദ്ധനുമായിട്ടല്ല കല്യാണം. പിന്നെ ഇങ്ങോട്ട് വന്ന ഒരു ആലോചനയാണ്. പെൺകുട്ടികൾ ഉള്ളിടത്തേക്ക് ഇങ്ങോട്ട് തന്നെ ആലോചന വരാ, അല്ലാതെ അങ്ങോട്ടല്ല. ഏട്ടൻ വളച്ചു കെട്ടാതെ കാര്യം പറയും. ഹരിപ്രസാദ് പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുൻപേ വിനയൻ ഇടയിൽ ചാടി പറഞ്ഞു. അഡ്വക്കേറ്റ് പാർത്ഥസാരഥി എന്ന് കേട്ടിട്ടുണ്ടോ? അയാളുടെ മകനാണ്. വിനയന്റെ ചുണ്ട് പുച്ഛത്തിലൊന്ന് കോടി. അപ്പോ പണം കണ്ട് വീണതാ അച്ഛനും മോളും. അനിരുദ്ധൻ അവളെ കൊടുക്കാമെന്ന് തീരുമാനിച്ചതല്ലേ നമ്മൾ? ഇപ്പോൾ എന്താ അതിനൊരു മാറ്റം? അനിരുദ്ധന് കൊടുക്കാൻ തീരുമാനിച്ചത് ഞാനാണോ നീയല്ലേ? എന്നോട് അഭിപ്രായം ചോദിച്ചോ നീ? ഇല്ലല്ലോ. ഈ വിവരം നിന്നോട് പറഞ്ഞത് എൻ്റെ മര്യാദ. അപ്പോൾ എല്ലാം തീരുമാനിച്ചു. അതെ. ഓക്കെ, ഏട്ടൻ്റെ ഇഷ്ടം നടക്കട്ടെ. നീ വളർത്തിയ മകൾ ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിനക്കുണ്ട്. എല്ലാം ഭംഗിയായി നടക്കട്ടെ. അമ്പലത്തിൽ ഞാനുണ്ടാവും, മറ്റൊന്നിനും എന്നെ കാക്കണ്ട. അത്രയും പറഞ്ഞ് വിനയൻ എഴുന്നേറ്റു. യാത്ര പോലും പറയാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വരാമെന്ന് സമ്മതിച്ചല്ലോ, ഒന്നിനും കൂടില്ല എന്ന് പറഞ്ഞ് വഴക്കിടുമെന്നാ കരുതിയത്. വിനയൻ പോയപ്പോൾ ഹരിപ്രസാദ് ആത്മഗതം എന്നോണം പറഞ്ഞു. അയാൾ പതിയെ എഴുന്നേറ്റ് വാക്കറിൽ പിടിച്ചുകൊണ്ട് വാഷ്റൂമിൽ പോയി. തിരിച്ചു വന്ന് അളക മേശപ്പുറത്ത് മൂടിവെച്ച ഭക്ഷണമെടുത്ത് കഴിച്ചു. പിന്നെ കുറച്ചു നേരം കിടന്നു. മനസ്സല്പമൊന്ന് ശാന്തമായതുപോലെ. ഇനി ഒന്നും പേടിക്കാനില്ലെന്നൊരു തോന്നൽ. അല്ലിയെ ആദിയുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തനിക്ക് സ്വസ്ഥമായൊന്ന് കണ്ണടയ്ക്കാം. അങ്ങനെ ഓരോന്നും ചിന്തിച്ചയാൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു.
വിനയൻ നേരെ പോയത് അനിരുദ്ധന്റെ വീട്ടിലേക്കായിരുന്നു. അമ്മ ചന്ദ്ര ചോറ് വാരി കൊടുക്കുന്ന കാഴ്ച കണ്ടാണ് വിനയൻ റൂമിലേക്ക് കയറി ചെന്നത്. ചെറിയേട്ടൻ ഇരിക്ക്. എന്താ വലിയേട്ടൻ്റെ വിവരങ്ങൾ? ആ, കുഴപ്പമൊന്നുമില്ല, സുഖാണ്. ഏട്ടന് ചോറെടുക്കട്ടെ? വേണ്ടടി, നീ എനിക്കൊരു ഗ്ലാസ് ചായ എടുക്ക്. അനിരുദ്ധന് ചോറ് കൊടുത്ത ശേഷം അവർ പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് പോയി. ചന്ദ്ര പോയതും വിനയൻ അനിരുദ്ധന്റെ നേർക്ക് തിരിഞ്ഞു. ഒരു കാര്യം പറയാനായിട്ടാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അതെന്താ അമ്മാവാ? അനിരുദ്ധന്റെ ചോദ്യം കേട്ട് വിനയൻ ഒന്ന് ചിരിച്ചു. അച്ഛനെവിടെ? ഇപ്പോൾ കമ്പനിയിൽ അച്ഛനാണ് പോകുന്നത്. ഇനി രാത്രിയിലേ തിരിച്ചെത്തൂ. ഉം. അമ്മാവൻ കാര്യം പറയ്, മനുഷ്യനെ ഒരുമാതിരി ടെൻഷൻ എടുപ്പിക്കാതെ. ഞായറാഴ്ച അളകനന്ദയുടെ കല്യാണമാണെന്ന്. മനസ്സിലായില്ല? വിനയൻ പറഞ്ഞു നിർത്തിയതും മൂർച്ചയുള്ള സ്വരത്തിൽ അനിരുദ്ധൻ ചോദിച്ചു. എടാ, ഈ വരുന്ന ഞായറാഴ്ച അളകനന്ദയുടെ കല്യാണമാണെന്ന്. വരൻ നീയല്ല. പിന്നാരാ? അഡ്വക്കേറ്റ് പാർത്ഥസാരഥിയുടെ മകൻ. അതിന് പാർത്ഥസാരഥിയുടെ മകനെന്ന് എടുത്തു പറയുന്നത് എന്തിനാ? പിന്നെ എന്തു പറയണം? അളകയുടെ പിന്നാലെ എപ്പോഴും മണപ്പിച്ചു നടക്കുന്ന ഒരു സാധനമില്ലേ, ആദിത്യൻ. അവൻ്റെ അച്ഛനാണയാൾ. ആണായും പെണ്ണായും അയാൾക്കൊരു മകൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനുമായിട്ടാണ് കല്യാണം. എങ്കിലിത് പ്രേമം തന്നെ. അതറിയിക്കാതെ ഇരിക്കാൻ മൂപ്പരുടെ വക ഒരു ഡയലോഗും ഇങ്ങോട്ട് വന്ന ആലോചനയാണെന്ന്. അനിരുദ്ധൻ പുച്ഛത്തിലൊന്ന് ചുണ്ടുകോട്ടി. അല്ലെങ്കിലും എനിക്കറിയാമായിരുന്നു അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്. ഞാനിവിടെ കിടപ്പിലായി പോയല്ലോ അമ്മാവ. അല്ലെങ്കിൽ അവനിട്ട് വീട്ടാൻ എനിക്കൊരു കടം ബാക്കിയുണ്ടായിരുന്നു. കണ്ണുകളിൽ ദേഷ്യം നിറച്ചു വെച്ച് പറയുന്നവനെ നോക്കിയിരുന്നു വിനയൻ. കോളേജിൽ പഠിക്കുമ്പോൾ അടികിട്ടിയ കാര്യം പറഞ്ഞു അനിരുദ്ധൻ. അവനാണ് അടിച്ചതെന്ന് എനിക്കറിയില്ലെന്നാ രണ്ടിൻ്റെയും വിചാരം. തിരിച്ചൊന്ന് പണിയാൻ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അല്ല അനിരുദ്ധ, ഇപ്പോൾ തന്ന പണിയും അവൻ തന്നെ ഒപ്പിച്ചതാണോ കല്യാണം മുടക്കാൻ വേണ്ടി? തീർച്ചയായും അവൻ തന്നെ ആയിരിക്കും അമ്മാവ. ഒരു കൊല്ലത്തോളം അവനീ നാട്ടിലില്ലായിരുന്നു. കറക്റ്റ് ആ സമയത്ത് ആകാശത്തു നിന്നും പൊട്ടി വീണ പോലെ. ആദിത്യൻ അളകയെ കല്യാണം കഴിക്കാൻ അനുവദിക്കരുത് അമ്മാവ. അവളെ എനിക്ക് വേണം. പക്ഷേ ഞാൻ വീണുപോയല്ലോ. എനിക്കറിയാവുന്ന ഒരു കൊട്ടേഷൻ ടീമുണ്ട് അമ്മാവ. ഞാൻ അവരെ വിളിക്കാം. അവൻ്റെ കൈയും കാലും അടിച്ചൊടിക്കണം. എടുത്തു ചാടല്ലേ അനിരുദ്ധ, ഇവിടെ വികാരമല്ല വിവേകമാണ് കാണിക്കേണ്ടത്. ഈ കല്യാണം മുടക്കാൻ ഞാൻ നിന്നെ സഹായിക്കാം. പക്ഷേ അതിനു മുമ്പ് കാര്യങ്ങൾക്കൊരു തീരുമാനം വേണം. എന്തു തീരുമാനം? ഞാൻ പറയുന്ന കണ്ടീഷൻസ് നീ സമ്മതിക്കുകയാണെങ്കിൽ ഞായറാഴ്ച നടക്കാൻ പോകുന്ന ഈ കല്യാണം നടക്കില്ല. പകരം അവളെ കല്യാണം കഴിക്കുന്നത് നീ തന്നെയായിരിക്കും. അനിരുദ്ധൻ കുറച്ചുനേരം വിനയന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അമ്മാവൻ പറയൂ, ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ അവളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ വീടും വീടിനോട് ചേർന്ന് അര ഏക്കർ പറമ്പും പിന്നെ അളകയും നിനക്ക് സ്വന്തം. ബാക്കി ഒരേ ഏക്കർ പറമ്പ് എനിക്ക്. ഇതിന് നിനക്ക് സമ്മതമാണെങ്കിൽ ഞായറാഴ്ച നടക്കാൻ പോകുന്ന കല്യാണം നടക്കില്ല. ഈ ഡീലിന് നിനക്ക് സമ്മതമല്ലെങ്കിൽ അളകയെന്ന സ്വപ്നം നീ മറന്നു കളഞ്ഞേക്ക്. മറക്കാൻ വേണ്ടിയല്ല ഞാൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടത്. അവളോളം വലുതല്ല എനിക്ക് ആ സ്വത്തൊന്നും. ഞാൻ ഈ ഡീൽ ഉറപ്പിക്കുന്നു.
എങ്കിൽ കയ്യിലെ പ്ലാസ്റ്റർ വെട്ടിയ അന്ന് കല്യാണം കഴിക്കാൻ ഒരുങ്ങിക്കോ നീ. അനിരുദ്ധന്റെ ചുണ്ടിൽ വിജയത്തിന്റെ ചിരി വിടർന്നു. അതിന്റെ ഇടയിലേക്കാണ് ചന്ദ്ര വിനയനുള്ള ചായയുമായി വന്നത്. അവർ തിരിച്ചടുക്കളയിൽ പോയതും വിനയൻ അനിരുദ്ധനെ നോക്കി. നമ്മുടെ ഇന്നത്തെ സംഭാഷണമൊന്നും ആരും അറിയരുത്, പ്രത്യേകിച്ച് നിന്റെ അമ്മ. ഇല്ലമ്മാവ, ഞാൻ ആരോടും പറയില്ല. ശരി, എന്നാൽ ഞാൻ ഇറങ്ങാണ്. ചെയ്തു തീർക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. വിനയൻ യാത്ര പറഞ്ഞിറങ്ങിയതും അനിരുദ്ധന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. പെണ്ണ് മാത്രമല്ല അമ്മാവ, അവളുടെ മണ്ണും എനിക്ക് മാത്രം സ്വന്തം. നിങ്ങളെ എനിക്ക് ആവശ്യമുണ്ട് തുമ്പിയെപ്പോലെ കല്ലെടുപ്പിക്കാൻ. ആവശ്യം കഴിഞ്ഞാൽ കറിവേപ്പില പോലെ ഞാൻ വലിച്ചെറിയും. എൻ്റെ ചെറിയമ്മാവൻ അനിരുദ്ധൻ ആരാണെന്ന് ശരിക്കും അറിയില്ല. അളകനന്ദ, നിന്റെ സൗന്ദര്യം എന്നെ എന്നു മുതൽക്കാണ് മത്തുപിടിപ്പിക്കാൻ തുടങ്ങിയത് അന്നു മുതൽ മനസ്സിൽ കുറിച്ചിട്ടതാ നീ എൻ്റെ പെണ്ണെന്ന്. നിനക്കൊരു പുരുഷൻ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ പേര് അനിരുദ്ധനെന്ന, അല്ലാതെ ആദിത്യനെന്നല്ല കരുതിയിരുന്നു. മുറുകിയ മുഖവുമായി അനിരുദ്ധൻ പല്ല് കടിച്ചമർത്തി പറഞ്ഞു.
Let's go. I wake up to a little bit of drool on my pillow, feel like.